ബേക്കലിന്റെ സൗന്ദര്യ കാഴ്ചകൾ ഇനി മുതൽ വിനോദസഞ്ചാരികൾക്ക് ആകാശ നീലിമയിലേക്ക് പറന്നുയർന്ന് കടലിന്റെ ആഴപ്പരപ്പുകൾക്ക് മുകളിൽ നിന്ന് വീക്ഷിക്കാം. അന്താരാഷ്ട്ര ടൂറിസം ഭൂപടത്തിൽ ഇടം തേടിയ ബേക്കലിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി പള്ളിക്കര ബീച്ച് പാർക്കിൽ ബിആർഡിസിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ഒരുക്കുന്ന സാഹസിക ടൂറിസം സമ്മർ ക്ലാപ്സിന് തുടക്കമായി. Helicopter ride, parasailing, kite, beach jeep driving, banana boat എന്നിവ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് ബീച്ചിൽ വൻതിരക്ക് അനുഭവപ്പെട്ടു. സാഹസിക ടൂറിസത്തിന്റെ സാധ്യതകൾ ബേക്കലിൽ കണ്ടെത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് ഡിടിപിസി സെക്രട്ടറി നാഗേഷ് തെരുവത്ത് പറഞ്ഞു.
Kasaragod ജില്ലയുടെ ടൂറിസം ഭൂപടത്തിൽ സാഹസിക ടൂറിസത്തിനുള്ള ഏറ്റവും നല്ല അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുവാനും അത് വേണ്ടും വണ്ണം ഉപകരിക്കാനുമുള്ള ഒരു വഴിയായിട്ടാണ് ഇതാദ്യമായി Kasaragod ജില്ലയിൽ സാഹസം ടൂറിസം ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ Tourism Promotion Council, Bekal Resorts Development Corporation, അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകരായ ബേക്കൽ വെഞ്ചേഴ്സും സംയുക്തമായാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ helicopter ride, parasailing, water sports, kite, jeep driving skill, ഇങ്ങനെ ഒത്തിരി പുതിയ പുതിയ പരിപാടികളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തായാലും ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Kasaragod ജില്ലയിൽ ഒരു പുതിയ ചരിത്രം ടൂറിസം രംഗത്ത് ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയമില്ല.
സമ്മർ ക്ലാപ്സ് ഉദ്ഘാടനം കെ കുഞ്ഞിരാമൻ എംഎൽഎ ബീച്ചിൽ നിർവഹിച്ചു. പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കുന്നൂച്ചി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. Coastal CI CM Devadasan, KEA Backer, BRDC manager Prasad തുടങ്ങിയവർ സംസാരിച്ചു. ഡിടിപിസി സെക്രട്ടറി നാഗേഷ് തെരുവത്ത് സ്വാഗതവും IC Irshad നന്ദിയും പറഞ്ഞു. ഈ മാസം 21-ന് സമ്മർ ക്ലാപ്സ് സമാപിക്കും.